പുൽപ്പള്ളി അമരക്കുനിയിൽ കടുവയെ പിടികൂടാനുള്ള ദൗത്യം തുടങ്ങിയിരിക്കുകയാണ്. കുങ്കിയാനകൾ നടന്നു പോകുന്ന ദൃശ്യങ്ങളാണ് നമ്മുടെ മുന്നിലേക്ക് ആദ്യം വരുന്നത്. സാനിയോ മനോമി, കുങ്കിയാനകൾക്കൊപ്പം ദൗത്യ മേഖലയിലേക്ക് സാനിയോയും സംഘവും നടക്കുകയാണോ? എപ്പോഴാണ്, എങ്ങനെയാണ് ദൗത്യം ആവിഷ്കരിച്ചിരിക്കുന്നത്?
അതായത് സുജയ, ദൗത്യ മേഖലയിലേക്ക് ഇപ്പോൾ കുങ്കിയാന നടന്നു പോവുകയാണ്. ഒപ്പം ദൗത്യ സംഘത്തിലുള്ള വനംവകുപ്പ് ഉദ്യോഗസ്ഥരും നടന്നു പോകുന്നു. നേരത്തെ തന്നെ കുറച്ച് ഉദ്യോഗസ്ഥർ ആ തോട്ടത്തിന് സമീപമുണ്ട്. ഇതിനുള്ളിലേക്കുള്ള തോട്ടത്തിലാണ് ഇപ്പോൾ കടുവ ഉള്ളത് എന്നാണ് അനുമാനിക്കപ്പെടുന്നത്. കടുവ ഇതുവരെയും കാട് കയറിയിട്ടില്ല എന്നാണ് നാട്ടുകാരടക്കം പറയുന്നത്. കാരണം കടുവ അവശനിലയിലാവാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നാട്ടിൽ നിന്ന് തന്നെ ഇങ്ങനെ മൃഗങ്ങളെയൊക്കെ പിടിക്കുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. 10 വയസ്സ് പ്രായമുള്ള കർണാടകയിൽ നിന്നുള്ള കടുവയാണെന്നാണ് വനംവകുപ്പിന്റെ ഒരു വിലയിരുത്തൽ. അപ്പോൾ ഇപ്പോൾ ആനപ്പുറത്ത് ഇരുന്നു കൊണ്ട് വനംവകുപ്പ് ഉദ്യോഗസ്ഥരും അതുപോലെ മയക്കുവെടി വിദഗ്ധരും ആനപ്പുറത്ത് ഇരുന്നു കൊണ്ട് കടുവയെ നിരീക്ഷിക്കുകയായിരിക്കും ചെയ്യുക. അതിനുശേഷം കണ്ടെത്തിയാൽ അപ്പോൾ തന്നെ മയക്കുവെടി വെക്കുന്ന ഒരു പ്രൊസീജിയറാണ് ഇവിടെ നടക്കേണ്ടത്. സ്വാഭാവികമായും അത് നടക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ കുങ്കിയാനയെ കാട്ടിനുള്ളിലേക്ക്, ഈ തോട്ടത്തിനുള്ളിലേക്ക് കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ്. ശേഷം വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള സംഘമൊക്കെയും ആനപ്പുറത്ത് കയറിയതിനു ശേഷം ഈ കടുവയെ കണ്ടെത്തിയാൽ, കടുവയെ അങ്ങനെ ഉയരത്തിൽ നിന്ന് നോക്കിയാൽ കാണും എന്നുള്ളത് കൊണ്ടാണ് ആനയുടെ പുറത്ത് കയറി കടുവയെ കാണാൻ ശ്രമിക്കുന്നത്. അങ്ങനെ കണ്ടെത്തിയാൽ അപ്പോൾ തന്നെ മയക്കുവെടി വെച്ച് പിടികൂടാനുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ മുൻപിലുള്ളത്. നാട്ടുകാർ നേരത്തെ സംസാരിക്കുമ്പോഴൊക്കെ പറഞ്ഞതുപോലെ വലിയ ഭീതിയിലാണ്. കാരണം 7-ാം തീയതിയാണ് ഈ ആന ഇവിടേക്ക്, ക്ഷമിക്കണം, കടുവ ഇവിടേക്ക് എത്തിയത്. അന്ന് മുതൽ ഇവർ വലിയ ഭീതിയിലാണ്. കാരണം നാട്ടിൽ നിന്ന് തന്നെയാണ് ഈ കടുവ ഈ മൃഗങ്ങളെയൊക്കെ പിടിച്ച് ഭക്ഷിക്കുകയും മറ്റും ചെയ്യുന്നത്. അതും വീട്ടിന് സമീപമുള്ള കൂടുകളിൽ കയറിയാണ് കടുവ ഇങ്ങനെ ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായും ആളുകൾക്ക് പേടിയുണ്ടാകും. ആ പേടിയുടെ പുറത്താണ് അവർ വനം വകുപ്പ് ഓഫീസൊക്കെ ഉപരോധിക്കുകയും മറ്റും ചെയ്യുന്ന സാഹചര്യമൊക്കെ ഉണ്ടായത്. ആ സാഹചര്യത്തിന് പിന്നാലെയാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരടക്കം ഇടപെട്ടുകൊണ്ട് കുങ്കിയാനയെ എത്തിച്ച് പരിശോധന നടത്തിയതിനു ശേഷം പിടികൂടാമെന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ആ തീരുമാനം ഇപ്പോൾ നടപ്പാക്കുകയാണ്. ആന താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. തോട്ടമേഖലയിലേക്കാണ് ആനയ്ക്ക് ഇറങ്ങേണ്ടത്. അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അടുത്ത കുങ്കിയാന കൂടി വരുമെന്നാണ് മനസ്സിലാക്കുന്നത്. 2 കുങ്കിയാനകൾ വിക്രമും ഭരതും എത്തുമെന്നാണ് നേരത്തെ പറഞ്ഞിരുന്നത്. 2 കുങ്കിയാനകളും എത്തിയതിനു ശേഷമായിരിക്കും ദൗത്യം തുടങ്ങുക എന്നാണ്. ഉച്ചഭക്ഷണത്തിന് ശേഷം, ഉച്ചയ്ക്ക് ശേഷം ദൗത്യം തുടരുമെന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. 1 മണിക്ക് ശേഷം തുടങ്ങാനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്. ഏതായാലും ഈ ആന ഇപ്പോൾ താഴേക്ക് പോയതിനു ശേഷം ഈ തോട്ടത്തിലെത്തുകയും വനവകുപ്പ് ഉദ്യോഗസ്ഥരടക്കം ആനയുടെ പുറത്ത് കയറിക്കൊണ്ട് അരുൺ സക്കറിയയെ പോലുള്ള ദൗത്യ സംഘത്തിലുള്ള ഈ മയക്കുവെടി വിദഗ്ധരടക്കം ആനയുടെ പുറത്ത് കയറിക്കൊണ്ട് കടുവയെ നിരീക്ഷിക്കുന്ന ഒരു പ്രവൃത്തിയായിരിക്കും നടക്കുക.
സാനിയോ മനോമിയാണ് ഇപ്പോൾ വിവരങ്ങൾ നൽകുന്നത്. സാനിയോ, അവിടെയൊക്കെ വീടുകളുടെ ഒരു സാന്നിധ്യം എങ്ങനെയാണ്? എത്രത്തോളം ജനവാസമുള്ള മേഖലയാണ്?
സുജയ, ഇവിടെ മുഴുവനും ജനവാസ മേഖലയാണെന്നതിനപ്പുറം അപ്പുറത്തേക്ക് ഓരോ പറമ്പിലും വീട് എന്നുള്ള സാഹചര്യത്തിലാണ്. അതായത് നിരവധിയായ ആളുകൾ തിങ്ങി താമസിക്കുന്ന ഒരു പ്രദേശമാണ് അമരക്കുനി എന്ന് പറയുന്നത്. പുൽപ്പള്ളിയിൽ നിന്ന് കുറച്ച് കിലോമീറ്റർ മാത്രം വിട്ടാണ് അമരക്കുനി എന്ന് പറയുന്ന സ്ഥലമുള്ളത്. അവിടെ ജനവാസ മേഖല മാത്രമാണിത്. കുറച്ച് തോട്ടങ്ങളുണ്ട്. ആ തോട്ടം, ചില തേക്കിൻ തോട്ടം, അങ്ങനെയുള്ള ചില തോട്ടങ്ങൾ, കാപ്പിത്തോട്ടം അതൊക്കെയുണ്ട്. ആ കാപ്പിത്തോട്ടത്തിലോ മറ്റോ ആയിരിക്കും ഇപ്പോൾ കടുവ ഉണ്ടാവുക എന്നുള്ള ഒരു വിലയിരുത്തലിലാണ് വനം വകുപ്പുള്ളത്. പക്ഷേ സ്വാഭാവികമായും വനം വകുപ്പ് രാവിലെ മുതൽ ശ്രമിക്കുന്നുണ്ട്, അതിനെ തുരത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ അത് കണ്ടെത്താൻ കഴിയാത്തതിനെ തുടർന്നാണ് ഇപ്പോൾ ആനയെ തന്നെ, കുങ്കിയാനയെ തന്നെ നേരിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് എന്നുള്ളതാണ്. കുങ്കിയാന ഇപ്പോൾ ആ പ്രദേശങ്ങളിൽ പരിശോധന നടത്തും. അതായത് ആനയുടെ പുറത്ത് കയറിക്കൊണ്ട് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തും. എവിടെയെങ്കിലും ഈ കടുവയെ സ്പോട്ട് ചെയ്യാൻ കഴിയുകയാണെങ്കിൽ അപ്പോൾ തന്നെ വെടിവെച്ച് പിടികൂടാനുള്ള ഒരു സാധ്യതയാണ് കണക്കാക്കുന്നത്. ഏതായാലും വലിയൊരു ജനവാസ മേഖലയെ സംബന്ധിച്ചിടത്തോളം ആളുകൾ തിങ്ങിപ്പാർക്കുന്നു. സ്കൂളിലുള്ള കുഞ്ഞുങ്ങൾക്ക് സ്കൂളുകളിൽ പോകാൻ കഴിയുന്നില്ല. രാവിലെ നടക്കാനോ പത്രവിതരണത്തിനോ ഒന്നും കഴിയുന്നില്ല. അതുപോലെ രാത്രി ഒന്ന് പുറത്തിറങ്ങണമെന്ന് വിചാരിച്ചാൽ ഭയമാണ്. വളർത്തുമൃഗങ്ങൾ എപ്പോഴാണ് പോവുക എന്നറിയില്ല. അങ്ങനെയൊക്കെ വലിയ ഭയത്തിൽ താമസിക്കുന്ന ഒരു ജനതയുടെ എല്ലാ
ഇപ്പോൾ കുങ്കിയാനയെ തണുപ്പിക്കുകയാണ്. ഈ ദൗത്യ സംഘത്തിനൊപ്പം എത്തുന്ന കുങ്കിയാനകൾ നമുക്കും ഇപ്പോൾ പരിചിതമായ ഒരു കാഴ്ചയാണ്. ഏതൊക്കെ ആനകളാണ് സാനിയോ? ഈ കുങ്കിയാനകളെ കണ്ടാൽ തന്നെ തിരിച്ചറിയുന്ന പ്രേക്ഷകരുണ്ട്. കാരണം ഈ ഓരോ തെരച്ചിലിനും ഇവ എത്തുന്നതും മൃഗങ്ങളെ പിടികൂടുന്നതുമൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പോൾ ആനയെ ഒന്ന് തണുപ്പിച്ച് ആ പ്രദേശത്തേക്ക് ഉള്ളിലേക്ക് പോകാനുള്ള നീക്കമാണോ നടക്കുന്നത്?
അതെ, ആ നീക്കമാണ് നടക്കുന്നത് സുജയ. അതായത് ഈ കുങ്കിയാനകളുടെ പേരും അവയുടെ ലക്ഷണങ്ങളുമൊക്കെ എല്ലാവർക്കും കൃത്യമായി അറിയാമെന്നതാണ്. നമ്മളും ഇവിടെ കുറെ ദൗത്യത്തിനൊക്കെ വന്നതുകൊണ്ട് തന്നെ വിക്രം, ഭരത്, സുരേന്ദ്രൻ എന്നൊക്കെ പറഞ്ഞാൽ വലിയ പരിചിതരായ പേരുകളാണ്. അതുകൊണ്ട് വിക്രമും ഭരതുമാണ് ഇപ്പോൾ എത്തുന്നത്. വലിയ പരിചിതരായ ആളുകൾ എന്ന് വേണം പറയാൻ. നേരത്തെ മറ്റ് കടുവാ ദൗത്യങ്ങളിലും അതുപോലെ ഈ മറ്റ് നേരത്തെ ഉണ്ടായിരുന്ന ബേലൂർ മഖ്ന ദൗത്യമടക്കം അതിലൊക്കെ ഉണ്ടായിരുന്ന ആനകൾ തന്നെയാണ് ഇവ എന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. ഏതായാലും ഇപ്പോൾ തണുപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അതിനുശേഷമായിരിക്കും ആനയെ മുകളിലേക്ക് ഉള്ള തോട്ടത്തിലേക്ക് കൊണ്ടുപോവുക എന്നാണ് മനസ്സിലാക്കുന്നത്.
ആനയ്ക്ക് പിന്നാലെയോടി സാനിയോയും ക്ഷീണിച്ചു എന്ന് തോന്നുന്നു. സാനിയോ, ആ മേഖലയിൽ കടുവയെ എവിടെയൊക്കെയാണ് കണ്ടതെന്നാണ് ആളുകൾ പറയുന്നത്? ഡോക്ടർ അരുൺ സക്കറിയ അടക്കം സ്ഥലത്തുണ്ടോ ഇപ്പോൾ?
അടക്കമുള്ള സംഘമാണ് ഇപ്പോൾ സ്ഥലത്തുള്ളത്. കടുവയെ ഈ പ്രദേശത്ത് പലയിടങ്ങളിലായി കണ്ട ആളുകളുണ്ട്. നാട്ടുകാർ തന്നെ കണ്ടിട്ടുണ്ട്. മാത്രമല്ല വനംവകുപ്പ് പരിശോധനയ്ക്ക് വന്നപ്പോൾ ഒന്ന് രണ്ട് തവണ കണ്ട സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഈ പ്രദേശത്ത് തന്നെ കടുവയുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കടുവ ആരോഗ്യവാനല്ല എന്നുള്ള ഒരു കാര്യത്തിൽ സംശയമുണ്ട്. കാരണം 10 വയസ്സുള്ള കടുവ കർണാടക വനമേഖലയിൽ നിന്നെത്തിയ കടുവയാണ്.
പരിക്കേറ്റ നിലയിലാണോ? അധികം സ്ഥലങ്ങളിലേക്ക് പോകാതെ ഏതെങ്കിലും ഒരു പ്രദേശത്ത് മാത്രമായി കടുവയുടെ സാന്നിധ്യം അങ്ങനെയാണോ ഇപ്പോൾ ലൊക്കേറ്റ് ചെയ്യുന്നത്? അതുകൊണ്ട് തന്നെ കുങ്കിയാനകളെ ഉപയോഗിച്ച് ഇപ്പോൾ കടുവയ്ക്ക് അധികം നീങ്ങാൻ കഴിയാത്ത ഒരു സാഹചര്യമാണെങ്കിൽ പെട്ടെന്ന് തന്നെ അതിനടുത്തേക്ക് എത്താൻ സാധിക്കുമല്ലോ.
അതെ, അങ്ങനെ സാധിക്കേണ്ടതാണ്. കാരണം കടുവ ഒരുപാട് ദൂരെയൊന്നും പോകുന്നില്ല. കാരണം 7-ാം തീയതി മുതൽ ഇന്നിപ്പോൾ 12-ാം തീയതി 5 ദിവസമായി കടുവ ഈ മേഖലയിൽ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാനാവുന്നത് കടുവ ദൂരേക്ക് സഞ്ചരിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അങ്ങനെയാവുമ്പോൾ സ്വാഭാവികമായും ആനയ്ക്ക് കണ്ടെത്താനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കണ്ടെത്തിക്കഴിഞ്ഞാൽ വനവകുപ്പ് ഉദ്യോഗസ്ഥർ, അതായത് മയക്കുവെടി വിദഗ്ധർ ആനയുടെ മുകളിൽ ഉണ്ടാവും സ്വാഭാവികമായും. അവരതിനെ വെടിവെച്ച് വീഴ്ത്തുന്ന ഒരു സാഹചര്യം, മയക്കുവെടി വെക്കും. അങ്ങനെയൊക്കെയാണ് ഇതിന്റെ നടപടിക്രമങ്ങൾ ഉണ്ടാവുക. ഇപ്പോൾ ആനയെ തണുപ്പിച്ചു കഴിഞ്ഞ ശേഷം കുറച്ച് പുല്ലൊക്കെ കൊടുത്ത് അതിനെ ഒന്ന് കൂളാക്കുക എന്ന് വേണം പറയാൻ. അങ്ങനെയാണ് ചെയ്യുന്നത്. അതിനുശേഷമായിരിക്കും വനവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നടപടിക്രമങ്ങൾ അനുസരിച്ച് അല്ലെങ്കിൽ അവരുടെ നിർദ്ദേശം അനുസരിച്ചുകൊണ്ട് ആന ഈ തോട്ടത്തിനുള്ളിലേക്ക് കയറുക. ശേഷമായിരിക്കും മറ്റു നടപടികളൊക്കെയും ഉണ്ടാവുക. ഇപ്പോൾ കൂടുതൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ,
നമ്മുടെ പ്രേക്ഷകരൊക്കെ സാനിയോ പേടിക്കണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ.
സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയുള്ളത് കൊണ്ട് ഞാൻ കുറച്ച് പുറകിലാണുള്ളത്. പക്ഷേ ആനയുടെ അടുത്തേക്ക് ഓടിയെത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായി നല്ല കിതപ്പുണ്ട്. അതാണ് പ്രേക്ഷകർക്ക് അരോചകമായി തോന്നുന്നുണ്ടാവും. സ്വാഭാവികമായും ആനയുടെ അടുത്തേക്ക് ഓടിയെത്താനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിരുന്നു അങ്ങനെ ചെയ്തത്. ഏതായാലും ഈ ആന പേടിക്കേണ്ട ആനയൊന്നുമല്ല, നമുക്ക് നേരത്തെയും പരിചയമുണ്ട്. നമ്മളെയൊക്കെ പുള്ളിക്കും പരിചയമുണ്ടാകുമെന്നാണ് കരുതുന്നത്. കാരണം നേരത്തെയുള്ള ദൗത്യങ്ങളിലൊക്കെയും ഏകദേശം ഈ റിപ്പോർട്ടർമാരും ഈ ജേർണലിസ്റ്റുകളും ഒക്കെ തന്നെയാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പുള്ളിക്ക് ഈ കാര്യങ്ങളൊക്കെയും ഒരു പരിചയമുള്ള കാര്യങ്ങളായിരിക്കും. ചാനലുകൾ വരുന്നു, ക്യാമറകൾ വരുന്നു, വിഷ്വൽ എടുക്കുന്നു, ഇതൊക്കെയും സ്വാഭാവികമായും പരിചയമുള്ള കാര്യങ്ങൾ തന്നെയായിരിക്കും. ഇപ്പോഴൊരു ഈ പ്ലാവിന് ഭാഗമായാണ് കെട്ടിയിരിക്കുന്നത്. ഇങ്ങനെ ആന വെയിറ്റ് ചെയ്യുകയാണ്. ആനയെ കുറച്ചു നേരം കൂളാക്കാൻ വേണ്ടി ഇവിടെ നിർത്തിയിരിക്കുകയാണ്. അതിന്റെ ആനയുടെ പാപ്പാൻ കൂടെയുണ്ട്. വനംവകുപ്പ് ഉദ്യോഗസ്ഥൻ തന്നെയാണ് പാപ്പാൻ. അപ്പോൾ അതിനുശേഷം അല്പം സമയം കഴിഞ്ഞായിരിക്കും ഇതിലേക്ക്, അതായത് ഈ പറയുന്ന തോട്ടത്തിലേക്ക് കയറ്റുക. തോട്ടം എന്ന് പറയുന്നത് ഫോറസ്റ്റുമായി വളരെ അടുത്ത് ഇരിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. അതുകൊണ്ടാണ് അങ്ങനെ ആയിരിക്കണം ഈ വഴിക്ക് കടുവ വന്നതെന്നാണ് മനസ്സിലാക്കപ്പെടുന്നത്. കർണാടക വനമേഖലയിൽ നിന്ന് wayanad വഴി ഈ അമരക്കുനി ഭാഗത്തേക്ക് എത്തുകയായിരുന്നു എന്ന് വേണം പ്രതീക്ഷിക്കാൻ. ഇവിടെയാണെങ്കിൽ ഒരു കാർഷിക മേഖലയാണ്. അതുകൊണ്ട് തന്നെ ഈ വളർത്തുമൃഗങ്ങളൊക്കെ ധാരാളമായി കിട്ടുന്ന ഒരു പ്രദേശമാണ്. അങ്ങനെ വളർത്തുമൃഗങ്ങൾ 2 തവണ കിട്ടിയപ്പോൾ
അതായത് ഈ കടുവ അവിടെ വന്നതിന് ശേഷം ഈ അമരക്കുനി എന്ന് പറയുന്ന പുൽപ്പള്ളിയിൽ പെടുന്ന മേഖലയാണല്ലോ, അവിടേക്ക് കാട്ടിൽ നിന്ന് ഇറങ്ങി വന്ന ഈ കടുവ തിരിച്ച് കയറിയിട്ടില്ല. ആ പ്രദേശത്ത് തന്നെ പലയിടങ്ങളിലായി നിൽക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ കുങ്കിയാന ഈ നിൽക്കുന്നത് വിക്രമാണോ ഭരതനാണോ? പഴമൊക്കെ കഴിച്ച് നിൽക്കുകയാണ്. അതിനിടയിൽ പ്രേക്ഷകർ പറയുന്നുണ്ട് സാനിയോ എക്സലന്റ് റിപ്പോർട്ടിംഗ്, reporter തളർന്നോ വല്ലതും കഴിച്ച് വിശ്രമിക്കുക എന്നൊക്കെ.
അങ്ങനെ തളരുന്നതല്ല reporter എന്ന് പ്രേക്ഷകർക്ക് അറിയാവുന്നതാണ്. ഏതായാലും ആന ഇപ്പോൾ വിശ്രമിക്കുകയാണ്. അതായത് നടന്നു വന്നതിന്റെ ക്ഷീണം ആനയ്ക്കും സ്വാഭാവികമായി ഉണ്ടാവുമല്ലോ. ഇറക്കിയതിന് ശേഷം കുറച്ച് നടന്നാണ് ആന വന്നത്. അങ്ങനെ വിശ്രമിക്കുന്നു. ശേഷമാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഇതിനെ ഉള്ളിലേക്ക് കൊണ്ടുപോവുക. 1 മണിക്ക് ശേഷമായിരിക്കുമെന്നാണ് പറഞ്ഞത്. തണലുള്ള സ്ഥലത്താണ് ആനയെ ഇപ്പോൾ കെട്ടിയിരിക്കുന്നത്. ഏതായാലും ഇവിടെ നിന്ന് അല്പസമയത്തിന് ശേഷം ഉള്ളിലേക്ക് കൊണ്ടുപോകും.